പിന്നെ അതിനും അടുപ്പമുള്ള ചില ആൾക്കാർ സംവിധായകർ വരുമ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ആദ്യത്തെ സെൻട്രൽ ക്യാരക്ടർ കൊണ്ടുപോയി കൊടുക്കും.
ആ
ഇന്ദ്രൻസ് അത് അവരെ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
ആ
ഇന്ദ്രൻസിന് വേണ്ടപ്പെട്ട ആളാണ്, മനസ്സുകൊണ്ട് ഇഷ്ടമുള്ള ആളാണ്.
ആ ആ
എന്നാൽ ഈ കഥാപാത്രം ഇന്ദ്രൻസിന് ഒരു ഗുണവും ചെയ്യില്ലെന്ന് ഇന്ദ്രൻസ് നന്നായിട്ട് അറിയാമെങ്കിൽ ഇന്ദ്രൻസ് എന്ത് ചെയ്യുന്നറിയാം?
ആ
ഇന്ദ്രൻസിൻ്റെ ഒരു രീതി എനിക്കറിയാം.
ആ
ഇന്ദ്രൻസ് പറയുന്നത് ഇതിൽ ആ റോള് നല്ല റോളാണ്, ഗംഭീര റോളാണ്, അത് പക്ഷേ എന്നെക്കൊണ്ട് ചിലപ്പോൾ താങ്ങാൻ പറ്റില്ലെന്ന് വരും. ഞാൻ ഇതിനകത്ത് മറ്റേ റോള് ചെയ്യാം, ആ ഒരു 2 ദിവസത്തെ റോളില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതൊരു എന്തൊരു കഥാപാത്രമാണത്, എനിക്കത് ഭയ. അപ്പോൾ ഈ സംവിധായകൻ പറയും, എങ്കിൽ ചേട്ടാ അത് ചെയ്യാം, ആ അത് ഞാൻ ചെയ്യാം. ഈ സെൻട്രൽ ക്യാരക്ടറിൽ നിന്ന് ഊരി.
ആരും പിണക്കില്ല ഒരു രീതിക്കും.
ആരെയും പിണക്കില്ല. ഭയങ്കര തന്ത്രപരമായിട്ടുള്ള ഈ 2 ദിവസം സീനും അഭിനയിച്ച് കാശും വാങ്ങിച്ച് അതുവഴി അങ്ങ് പോകും. മറ്റേ ആ റോള് ആരുടെ തലയിൽ വരുന്നു അവൻ്റെ അധോഗതി. എന്നിട്ട് ഇതൊന്നും പറഞ്ഞുകൂടാ അയാളുടെ അടുത്ത് ചോദിക്കുന്നത് എങ്ങനെയുണ്ട്? അപ്പം അവൻ പറയും വലിയ പ്രശ്നമാണ് കേട്ടോ. അയ്യോ അതെന്താ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അവിടെ ഒരു ക്ലാസ്
അങ്ങനെ മാനേജ് ചെയ്യും. ഇൻഡസ്ട്രി
ഇന്ദ്രൻസിന്റെ എല്ലാ സംഭവം കൃത്യമായിട്ട് അറിയാന്നുള്ളതാണ്.
ഇത്രയും വർഷത്തെ പരിചയം വെച്ച് നമുക്കറിയാം ആരെയും പിണക്കില്ല ഇന്ദ്രൻസ്. അപ്പോൾ പക്ഷേ എന്നൊരു തല്ലിപ്പൊളി കയറി ചെയ്യാൻ ഇന്ദ്രൻസിന് താല്പര്യമില്ല. പക്ഷേ അങ്ങനെയുള്ള അത്യാവശ്യം ബുദ്ധിയുള്ള ഞങ്ങൾ ഒരുമിച്ച് ചിലപ്പോൾ ചെന്ന് അബദ്ധത്തിൽ ചാടാറുണ്ട്.
പടുകുഴിയിൽ
പടുകുഴിയിൽ ചെന്ന് വീണിട്ടുണ്ട്. സിനിമയുടെ പേരൊന്നും പറയാനില്ല.
അങ്ങനെ രണ്ടുപേരും വീണിട്ടുണ്ട്.
നമുക്ക് വേണ്ടപ്പെട്ട വ്യക്തിപരമായി ഞങ്ങളോട് അടുപ്പമുള്ള ഒരു സംവിധായകൻ, ഇന്ദ്രൻസിനും അടുപ്പമുള്ള സംവിധായകൻ, എനിക്കും അടുപ്പമുള്ള സംവിധായകൻ, ഞങ്ങളോട് ഒന്ന് പറഞ്ഞു അയാളുടെ ഒരു തിരിച്ചു വരവാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ദ്രൻസ് തന്നെ ആലോചിച്ചു, എന്തായാലും ചെയ്തു കൊടുക്കാം, നമ്മളോടൊക്കെ താല്പര്യമുള്ള അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള ആളല്ലേ നമ്മളെന്ന്. അയാൾ ഇതോടെ വേണമെങ്കിൽ മാറുമെന്ന് വിചാരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിടിവാശി ഒന്നും അദ്ദേഹം മാറ്റിയില്ല. നമ്മളെ വിട്ട് നമുക്കൊട്ടും സ്വീകാര്യമല്ലാത്ത ചില ഡയലോഗുകൾ ഞങ്ങളെ വിട്ട് പറയിച്ചു. പറയിക്കാൻ നേരത്തെ ഞാൻ ഇന്ദ്രൻസിനെ നോക്കും, ഇന്ദ്രൻസ് എന്നെ ഇങ്ങനെ നോക്കും. സഹിച്ചു, അഭിനയിച്ചു. ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ പടം വളരെ മോശമായിരുന്നു അത്. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് ആരോട് ഞങ്ങൾ പറയും? ആർക്കെങ്കിലും നിങ്ങളെന്തിനു കയറി അഭിനയിച്ചു, നിങ്ങൾ കാശ് വാങ്ങിച്ചില്ലേ എന്ന് പ്രേക്ഷകർ ചോദിക്കും. പക്ഷേ ഞങ്ങൾ നിസ്സഹായാവസ്ഥയിലാണ്. വേണ്ടപ്പെട്ട ഒരാളുടെ പടത്തിൽ അഭിനയിച്ചില്ലെങ്കിൽ അഹങ്കാരികളെന്ന് മുദ്ര കുത്തും. അതുകൊണ്ട് ഇന്ദ്രൻസും കൊടുത്തു. എന്നെക്കാളും വലിയ വേഷം ഇന്ദ്രൻസിൻ്റെ ആയിരുന്നു. ഇന്ദ്രൻസ് ഓരോ ദിവസവും കണ്ണീരോടുകൂടിയാണ് അഭിനയിച്ചത്. സിനിമയിൽ കണ്ണീരല്ലായിരുന്നു, കഥാപാത്രത്തിൽ കണ്ണീരില്ലായിരുന്നു. പക്ഷെ വ്യക്തിപരമായി
അഭിനയിച്ച് കഴിയുമ്പോൾ ഓരോ സീൻ കഴിയുമ്പോൾ കണ്ണീരാണ്.
ഓരോ സീൻ കഴിഞ്ഞിട്ടും കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ആ സാരമില്ല,
അങ്ങനെ പെട്ടുപോകാറുണ്ട്
അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിച്ചു ഞാൻ.
സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
ആ ചിത്രത്തിൻ്റെ പേര് മാത്രം ഞങ്ങൾ പറയില്ല.
പടം ഇറങ്ങി റിലീസുമായി, അത് പോവുകയും ചെയ്ത് 2 ദിവസമേ പടം ഓടിയുള്ളൂ.
റിലീസായി.
പിടി കിട്ടിയോ പടം ഏതെന്ന്?
ദൈവമേ, അത് ലീക്കായോ?
2 ദിവസം പടം ഓടിയുള്ളൂ.
അതൊന്നും ഞങ്ങൾ പറയില്ല, എത്ര ദിവസം ഓടിയെന്നൊന്നും ഞങ്ങൾ പറയില്ല. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങൾ സിനിമയിൽ ഞങ്ങൾക്കുണ്ട്.
മുടക്ക് മുതലും വേണേ ഞാൻ പറയാം, ലിസ്റ്റിലുണ്ടത്.
ആ നോക്കട്ടെ, നോക്കെ പറയാം.
ഇന്ദ്രൻ ചേട്ടാ, മുടക്ക് മുതൽ ഇപ്പൊ പ്രൊഡ്യൂസർ അസോസിയേഷൻ വിട്ടതിൽ ആ പേരും മുടക്ക് മുതലും വന്നിട്ടുണ്ട്,
അപ്പം അങ്ങനെയൊക്കെ അനുഭവം.
ഇപ്പൊ അങ്ങനെ ഉണ്ടല്ലേ, എല്ലാം അറിയാൻ പറ്റൂല്ലേ?
കിട്ടിയതും വന്നിട്ടുണ്ട്.
അതെ, എത്ര എത്ര കിട്ടി എത്ര കിട്ടിയില്ല എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും.
ആ ഇപ്പം ഇറക്കി തുടങ്ങിയല്ലോ, നോട്ടീസ്, പേപ്പർ ചാർട്ട് വിട്ടു തുടങ്ങിയല്ലോ. അപ്പൊ അതിലുണ്ട് എത്ര മുടക്കിയെന്നും എത്ര വന്നു എന്നും നിങ്ങളുടെ കണ്ണീരിനുള്ള വില പോലും കിട്ടിയില്ല എന്നും എനിക്ക് മനസ്സിലായി. അതൊക്കെ അങ്ങനെയൊക്കെ പറ്റിപ്പോകുന്നു.
അങ്ങനെയൊക്കെ എല്ലാവർക്കും പറ്റും.
ഇന്ദ്രൻ സാറിനെ സംബന്ധിച്ച് പണ്ടും ഇങ്ങനെ.
അടി തെറ്റിയാൽ ഇന്ദ്രൻസിനെ കുറിച്ചുള്ള ഏറ്റവും നല്ല പഴഞ്ചൊല്ല് ഏതെന്നറിയാം? അടി തെറ്റിയാൽ ആനയും വീഴും.
പക്ഷെ എനിക്ക് മറ്റേ ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഫോൺ സ്വിച്ച് ഫോൺ കിട്ടിയില്ലേ കിട്ടിയില്ലേ കിട്ടിയില്ലേ? അല്ല, എനിക്ക് ഈ ട്രിക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഇന്ദ്രൻസിന്റെ ട്രിക്ക് ആർക്കും അറിയില്ലായിരുന്നു കേട്ടോ. ആ ഫോൺ ഓഫ് ചെയ്യുന്നു,
അതെ, അതല്ലേ?
ആ വന്നു കഴിഞ്ഞാൽ ആ സെൻട്രൽ ക്യാരക്ടർ ആ തലയിൽ ഇട്ട് കൊടുത്തിട്ട് ആ ചെറിയ റോൾ എടുത്തോണ്ട് ഒഴിവാക്കാനും പറ്റില്ല.
അതെ
പണ്ട് ഫോണും ഉപയോഗം, മറ്റേ വാട്സാപ്പ് ഫോണും ഉപയോഗിക്കില്ലായിരുന്നല്ലോ പണ്ട്.
അതെ അതെ
ഇപ്പോഴെല്ലാം വാട്സാപ്പ് ഫോണൊക്കെ നിർബന്ധമായിട്ട് ചേച്ചി മേടിച്ചു കൊടുത്താണ് മോനും. എന്നിട്ട് അതിനകത്ത് ഒരു വാട്സാപ്പിൽ നോക്കാറുമില്ല കേട്ടോ.
അതെ.
വാട്സപ്പ് ഇല്ല, ഇല്ല, വാട്സപ്പ് ഇല്ല.
ഇതേപോലെ ഈ സിനിമ
വാട്സാപ്പ് ഇതുവരെ എടുത്തിട്ടില്ല അല്ലേ? ഇല്ല.
ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിവാർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെയൊക്കെ വ്യക്തിപരമായ കഥകളൊക്കെ ഇതിനകത്തുണ്ട് ഇല്ലേ സർ?
അല്ല, ഇതൊക്കെ വരുമെന്ന് എനിക്ക് തോന്നണം.
ഇതിലെല്ലാം വരും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.